കലാ സാംസ്കാരിക വേദിയിൽ പിന്നെ പ്രവർത്തിച്ച് നിൽക്കുന്ന അവരെ കൈപ്പിടിച്ചുയർത്തുക, അവരെ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ.
ുള്ള കുറേ കൂടി സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഈ ഇതിന്റെ പ്രവർത്തനം അല്ലാണ്ട് ഇതിന്റെ ഒരു ഘടനാപരമായ ഇതിനിപ്പോൾ ഒരു ബൈലോ ഭേദഗതി ഒന്നും ആവശ്യമില്ല. കുറേ കൂടി ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ചെക്കും നിഷാദും സലീമും കൂടിയിട്ട് നമ്മുടെ പുന്നയിൽ മുഴുവൻ ഏകദേശം എല്ലാ വീടുകളും കയറി ഇറങ്ങി ഒരു ക്യാമ്പയിൻ നടത്തി. അപ്പോൾ കുറേ
ഈ ഐക്യത്തെ തുരങ്കം വെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ആ സംശയം ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ പല ആളുകളും ഞങ്ങൾ ഒക്കെ ഇരുന്ന് ആലോചിച്ചപ്പോൾ നമുക്കിതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്.
നമ്മൾ കൂടിയിരിക്കുന്ന, നമ്മൾ പരസ്പരം കാണുന്ന, നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന നമ്മുടെ അയൽപക്കക്കാർ, നമ്മുടെ അയൽപക്കം എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദു ആയാലും ശരി, മുസൽമാനായാലും ശരി, മതമുള്ളവനായാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി.
എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ കൂടൊരുക്കി കാത്തിരിക്കുമെന്നും കൂട്ടിനായി പോരാമോ?
Thank you.